ഏതായാലും കാലാവസ്ഥ ഇന്ന് കുറച്ച് ചൂടായതുകൊണ്ട് ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. കരിമ്പ് ജ്യൂസ് കുടിക്കാൻ നമ്മൾ പോയത് അരിമണൽക്കാണ് കേട്ടോ. അരിമണൽ പാലം കഴിഞ്ഞേക്ക് റോഡ് സൈഡിൽ കച്ചവടം നടത്തുന്ന ഒരു കാക്കാന്റെ അടുത്തേക്കാ നമ്മൾ പോയത് കേട്ടോ. ഞാൻ ഈ കരുവാരക്കുണ്ട് ഭാഗത്തേക്ക് പോവാണെങ്കിൽ ഇവിടെ കയറാതെ ഞാൻ പോവലേ ഇല്ല. കാരണം ഇവിടുത്തെ കരിമ്പ് ജ്യൂസ് നല്ല ടേസ്റ്റ് ആണ്.
കരിമ്പ് ജ്യൂസ് കുടിക്കാൻ ഞാൻ അമ്പലക്കടയിൽ നിന്നും, ഈ എവിടുന്നാ? ഇവന് സ്രാമ്പിൽ നിന്ന് വന്നേക്കാട്ടോ. ഇവിടുത്തെ കരിമ്പ് ജ്യൂസ് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആണ്, അടിപൊളിയാണ്.
പിന്നെ പൈസന്റെ കാര്യത്തിലാണ് ഒരു കരിമ്പ് ജ്യൂസിന് 20 രൂപയാണ് കേട്ടോ. സാധാരണ എല്ലായിടത്തും 25-30 രൂപയാണ്. നിങ്ങളൊക്കെ ഈ ഭാഗത്തേക്കിടെ പോവാണെങ്കിൽ ഇവിടെ നിന്ന് കയറി ഈ കാക്കാനൊന്ന് സഹായിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളെ കൊണ്ട് കയ്യെ ചിലപ്പോ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാനായി കാരണം. അങ്ങനെ ഓരോ കരിമ്പ് ജ്യൂസ് വിറ്റിട്ടാണ് അയാളെ ജീവിതം മുമ്പോട്ട് പോണ കേട്ടോ. പിന്നെ എനിക്കൊക്കെ ഒരു ഗ്ലാസ് പറഞ്ഞിട്ട് ഞാൻ 2 ഗ്ലാസിന്റെ മുകളിൽ തന്നിട്ടുണ്ടോ ഈ കാക്ക. പിന്നെ ഞാൻ ഒറ്റക്കല്ല കേട്ടോ ഇവിടേക്ക് വന്നിക്കണേ, എന്റെ കൂടെ 2 ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അവരാണ് ഇവര്. അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോണ പോക്കിലാണ് കുറച്ച് പച്ചക്കറി വേണം വിചാരിച്ചത്. അങ്ങനെ നേരെ കാളികാവ് മങ്ങോട്ടിലുള്ള പച്ചക്കറി കടയിൽ പോയിട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ അൽസന്റെ വീട്ടിൽ പോയിട്ടോ. അവളെ വീട്ടിലേക്കാണ് ഈ പച്ചക്കറി. ഇതാണ് അൽസട്ടോ. വ്ളോഗ് ഇടും പറഞ്ഞിട്ട് ഓളാകെ ചാടിക്കളിച്ച് മണ്ടാണ്, മടിയാണ് ഓൾക്ക്. എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം.